എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara മേപ്പാടം ഉദയഗിരി ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
പഴയന്നൂർ ബ്ലോക്ക് തല പ്രവേശനോത്സവം കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു. വ്യാഴാഴ്ച നടന്ന യോഗത്തിലാണ് തീരുമാനം. യോഗത്തിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ രൂപീകരണവും നടന്നു.
പഴയന്നൂർ ബ്ലോക്ക് തല പ്രവേശനോത്സവം ഗവൺമെന്റ് യു പി സ്കൂൾ കിള്ളിമംഗലത്ത് നടത്തുവാൻ തീരുമാനിച്ചു. ഇതോടൊപ്പം തന്നെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ രൂപീകരണവും നടന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ യോഗം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan അധ്യക്ഷത വഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ചില പ്രവർത്തികൾ കൂടി ഇതിന്റെ ഭാഗമായി നമുക്ക് ആ, നടത്താൻ കഴിയണം എന്നുള്ളത് പറയാം.
Chelakkara S I Haridas protection group സംബന്ധിച്ച വിശദീകരണം നൽകി. പഴയന്നൂർ B P C K Pramod പ്രവേശനോത്സവത്തിന്റെ കാര്യങ്ങൾ വ്യക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, പ്രധാന അധ്യാപകൻ M N Barjilal, staff secretary Bindu K R, P T A president T R Manikandan, വികസന സമിതി ചെയർമാൻ എ കെ സെയ്തലവി, വായനശാല പ്രതിനിധികളായ C P Velukutty, Devadas, P T A അംഗങ്ങളായ സന്ധ്യ, മോനിഷ, വികസന സമിതി അംഗം കെ എച്ച് മുസ്തഫ, സുരക്ഷാ ചുമതലയുള്ള അധ്യാപിക ലക്ഷ്മി K B, C R C coordinator Preethi U എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യോഗത്തിൽ അധ്യാപകരും സന്നിഹിതരായിരുന്നു. C C V news, Panjal.